കളിവള്ളം തുഴഞ്ഞു നീങ്ങുന്ന നീലപ്പൊന്മാനാണ് നമ്മുടെ ഭാഗ്യചിഹ്നം. അതിൻ്റെ പേര് പ്രഖ്യാപിക്കലാണ്. അപ്പോൾ പേര് പ്രഖ്യാപിക്കാൻ പ്രഖ്യാപിക്കുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട ജില്ലാ കലക്ടർ ശ്രീ അലക്സ് വർഗീസാണ്. പേര് പ്രഖ്യാപി പതിപ്പിച്ച ഭാഗ്യചിഹ്നം ഏറ്റുവാങ്ങാൻ നമ്മുടെ ക്ഷണം സ്വീകരിച്ച് നമ്മളെ പ്രിയ താരം ഗണപതിയോടെ എത്തിയിട്ടുണ്ട്. ഗണപതിക്ക് ഒരു ഇൻട്രൊഡക്ഷൻ്റെ ഒന്നും ആവശ്യമില്ല. ഇപ്പം സാറ് പറഞ്ഞ വിനോദയാത്രയിലൂടെ ആ പാലും പഴവും കൈകളിൽ ഏന്തി അത് മാത്രം മതി. ഇനി ഇപ്പം കൂടുതലായിട്ടും ഇപ്പം മഞ്ഞ്
ആ, അതുകൊണ്ടായിരുന്നില്ലേ അതിന് മറ്റേ ഇന്നസെന്റ് പാട്ട്.
ആ അതെ, അത് പിന്നെ അതുപോലെ മഞ്ഞുമ്മൽ ബോയ്സിലും മന്ദാകിനി അങ്ങനെയുള്ള അത് ഒട്ടേറെ സിനിമകളിൽ ഇപ്പം തിളങ്ങി നിൽക്കുകയാണ്. ഈ ഇത്ര രണ്ടായിരത്തി ഏഴില് അരങ്ങേറ്റം കുറിച്ച് ഇപ്പം ഇത്ര കാലം കൊണ്ട് ഒരു ഏതാണ്ട് ഒരു നാൽപ്പതിലേറെ നാൽപ്പതോളം സിനിമകളിൽ ഗണപതി വേഷമിട്ടിട്ടുണ്ട്.
എഴുപതാമത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗ്യചിഹ്നമായ കളിവള്ളം തുഴഞ്ഞു നീങ്ങുന്ന നീലപ്പൊന്മാന് നീലു എന്ന് പേരിട്ടു. N T B R society chairperson ജില്ലാ കളക്ടർ അലക്സ് വർഗീസാണ് നീലു എന്ന പേര് പ്രഖ്യാപിച്ചത്.
നമ്മൾ അറുന്നൂറ്റി ഒൻപതോളം എൻട്രികളാണ് നമുക്ക് മൊത്തം കിട്ടിയത്. ഇതിൽ മുപ്പത്തിയൊന്ന് എണ്ണ പേരും സജസ്റ്റ് ചെയ്തത് നീലു എന്നുള്ള പേരാണ്, നീലു. അപ്പോൾ അതിനകത്ത് നമ്മൾ നറുക്കെടുപ്പിലൂടെ ആ, മലപ്പുറം പുത്തൂർ പള്ളിക്കൽ സ്വദേശി സ്വദേശി ആ, സ്വദേശി വിദ്യാർത്ഥിയായ കീർത്തി വിജയനെ വിജയിയായി പ്രഖ്യാപിച്ചത്. അപ്പോൾ അതിനകത്ത് നമ്മുടെ ജൂറിക്ക് ഒരു കമ്മിറ്റി ഉണ്ടായിരുന്നു. ആ കമ്മിറ്റിക്കകത്തുണ്ടായിരുന്നത് ആ, മനോരമ ന്യൂസ് കറസ്പോണ്ടന്റ് റോയ് കൊട്ടാരച്ചിറ, Doordarshan commentator Harikumar Valayath, information public relations officer മുൻ deputy director P S P R Roy എന്നിവർ ഉൾപ്പെട്ട സമിതിയാണ് നമ്മുടെ ഈ സെലക്ഷൻ കമ്മിറ്റിക്കകത്തുണ്ടായിരുന്നത്. അപ്പോൾ അവരുടെ സെലക്ഷൻ കമ്മിറ്റിയുടെ സെലക്ഷൻ പ്രകാരമാണ് നീലു. നമ്മൾ മുപ്പത്തിയൊന്ന് എൻട്രികൾ കിട്ടിയത്, മേജർ എൻട്രികളെല്ലാം കിട്ടിയത് നീലു എന്നാണ്. ആ, നീലുവിൻ്റെ പേര് നമ്മൾ ഒഫീഷ്യലായിട്ട് മറ്റേ ഈ പിന്നെ വിജയെ പ്രഖ്യാപിച്ചത് ഈ കമ്മിറ്റിയാണ്. അപ്പോൾ അതിനകത്ത് നമുക്ക് ഈ കുട്ടിയെ മറ്റേ ആ, കീർത്തി വിജയനെ വിജയനാണ് ഇപ്പോൾ സമ്മാനം കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ, ഇത് ഇന്നിവിടെ പ്രഖ്യാപിക്കാവുന്നതാണ്. ശ്രീ ഗണപതിക്ക് ഇത് കൈമാറ്റം.
പേര് പതിച്ച ഭാഗ്യചിഹ്നം സിനിമാ താരം ഗണപതി ഏറ്റുവാങ്ങി.
ആ, വാ, ഇപ്രാവശ്യം വാ. എല്ലാവരും ഉണ്ടോ?
ഭാഗ്യചിഹ്നത്തിന്റെ പേര് പ്രഖ്യാപിക്കുന്ന ചടങ്ങിലൂടെ കേരളത്തിന്റെ ആവേശമായ നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗമാകാൻ സാധിച്ചതിൽ അതിയായി സന്തോഷിക്കുന്നതായി പേര് പതിച്ച ഭാഗ്യചിഹ്നം ഏറ്റുവാങ്ങിക്കൊണ്ട് ഗണപതി പറഞ്ഞു.
കാരണം അവിചാരിതമായിട്ടാണെങ്കിലും എഴുപതാമത്തെ നെഹ്റു ട്രോഫിയുടെ വള്ളംകളിയുടെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ, കാരണം ഒരുപാട് കേട്ടിട്ടേ ഉള്ളൂ, ഞാനിതുവരെ കാണാൻ സാധിച്ചിട്ടില്ല. ഞാനിവിടെ പക്ഷേ ആലപ്പുഴയിൽ പല ഡോക്യുമെന്ററികളും പല ഷൂട്ടുകളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. വളരെ ഇഷ്ടമുള്ള ഒരു സ്ഥലമാണ്, വളരെ ഇഷ്ടമുള്ള നാട്ടുകാരാണ്. അപ്പോൾ കേരളത്തിന്റെ അല്ലെങ്കിൽ ആലപ്പുഴയുടെ ഈ ആവേശത്തിന്റെ കൂടെ നിൽക്കാൻ പറ്റിയതിൽ വളരെ സന്തോഷം. അതിന് ഞാൻ ഇതിന്റെ ഇതിൽ എന്നെ ക്ഷണിച്ച കളക്ടറേറ്റിനും എല്ലാവർക്കും എൻ്റെ നന്ദി ഞാൻ രേഖപ്പെടുത്തുന്നു. Thank you.
പേരിനുള്ള എൻട്രികൾ തപാൽ മുഖേനയാണ് ക്ഷണിച്ചത്. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി അറുന്നൂറ്റിയൊൻപത് എൻട്രികൾ ലഭിച്ചു. നീലു എന്ന പേര് മുപ്പത്തിമൂന്ന് പേർ നിർദ്ദേശിച്ചു. ഇവരിൽ നിന്ന് നറുക്കെടുപ്പിലൂടെയാണ് മലപ്പുറം പുത്തൂർ പള്ളിക്കൽ സ്വദേശി വിദ്യാർത്ഥിയായ കീർത്തി വിജയനെ വിജയിയായി പ്രഖ്യാപിച്ചത്. വിജയിക്ക് സ്വർണ്ണ നാണയം സമ്മാനമായി ലഭിക്കും.